ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ഒരു ദിവസം എന്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല.
അച്ഛനെന്തുദ്ദേശിച്ച? അച്ഛനെന്തുദ്ദേശിച്ച? അച്ഛനെന്തുദ്ദേശിച്ച?
ഇനിയിപ്പോ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഈ കാര്യം അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു കഷ്ണം ഞാൻ ഇട്ടതിന് ശേഷം ഡീറ്റെയിൽസിലേക്ക് കടക്കാം.
ചേച്ചി എല്ലായിടത്തും ഇടുവോ മെഹന്തി? അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
പിടിക്കേണ്ടടുത്ത് തന്നെ പിടിച്ച് നീ വീണ്ടും നുഴഞ്ഞു കേറിയല്ലേ? ഉരുട്ടി വിഴുങ്ങവൻ എഴുന്നേക്കടാ.
കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
പാവോ ത്യാഗം ചെയ്യാൻ ഇറങ്ങി തിരിച്ച ചെറ്റവൻ.
ഓക്കെ, ഒരുപാട് ആളുകൾ റിയാക്ട് ചെയ്താണ്. നമുക്ക് സഭ്യമായ ഭാഷ ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് കുണ്ടിക്ക് എന്താ ഇടേണ്ടതെന്ന് ഞാൻ പറയുന്നില്ല.
ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളച്ച?
വേണ്ട, ചന്തിന്ന് എഴുതണ്ട, കുണ്ടീന്നാവാലോ. രണ്ടും ഒന്നല്ലേ.
എന്റെ സഹോ, നീ ഇങ്ങനെ വിഷമിക്കാതിരി. അവന്മാരെ ഇഷ്ടപ്പെട്ടുണ്ടാവൂലടാ. അവള് നോക്കുമ്പോ നീ ആരാ? നീ ആരാ?
ആരാ?
വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്.
വെറുതെ ചിരിപ്പിക്കരുത്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
യാതൊരു പ്രതിഷേധവുമില്ല. എല്ലാവരും തൂക്കിയിട്ട് നടക്കുന്ന സാധനമാണത്. ആ വാക്കിനോട് ആർക്കും പ്രതിഷേധമില്ല. അതൊരു അസഭ്യ വാക്കായിട്ട് ആരും പരിഗണിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ ഉപയോഗിച്ച രീതി, ഉപയോഗിച്ച വ്യക്തി, അത് മാത്രമാണ് പ്രശ്നം.
വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
പേര് സെർച്ച് എന്നല്ല, ഈ കാണിച്ചിട്ടിരിക്കുന്ന എന്റെ പേര് തെമ്മാടിത്തരമെന്നാ.
ഉളുപ്പുണ്ടോ ഇങ്ങനെ ന്യായീകരിക്കാൻ എന്ന ചോദ്യം നിങ്ങളോട് ചോദിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഉളുപ്പില്ല അല്ലേ?
അത്തം കുത്തിയാ കുമ്പളം മുളക്കില്ല എന്ന് കേട്ടിട്ടില്ലേ? ഇമാതിരി ഓരോ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത് കൊണ്ടാ നമ്മുടെ നാട്ടിലെ കാർഷിക രംഗം തകരുന്നത്.
പോയടാ പോയടാ പോയടാ. നിന്നെ പോലെ ഈ TV-കാരെ പോലെ വേറെ പണിയില്ലാത്തവരല്ല ഞങ്ങളൊക്കെ. ഞങ്ങൾക്കൊക്കെ വേറെ 100 കൂട്ടം തിരക്കാ. ചെല്ല് ചെല്ല് ചെല്ല്.
കൊള്ളാം.
പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്.
ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്.
വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലെ ഇതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും.
എഴുതുന്നുണ്ട്.
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്?
കുട്ടി മാമയ്ക്ക് എന്നെ വിശ്വാസമില്ലല്ലോ നോർത്തപ്പോ ഞാൻ ഞെട്ടി മാമ.
നിന്നെ എനിക്ക് ഭയങ്കര വിശ്വാസമാണടാ.
അതായത് അതൊരു ന്യായീകരണമാണ്. ആരെയാണോ വിളിച്ചത് എന്ന് അത് പുറത്തുള്ള ആർക്കും അറിയില്ല. പക്ഷെ നിങ്ങൾ അവരുടെ പേര് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അതേ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഈ സമൂഹത്തിലുണ്ട്. ആ എല്ലാ സ്ത്രീകളെയും, ഒരു സ്ത്രീയാണ് വിളിച്ചിട്ടുള്ളത്, എല്ലാ സ്ത്രീകളെയും അവഹേളിക്കുന്നതിന് തുല്യം തന്നെയാണ് നിങ്ങൾ ആ പറഞ്ഞ വാക്കുകൾ. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട.
മര്യാദ വേണ്ടേ?
കാര്യം പറഞ്ഞോണ്ട് വന്നാ ചവിട്ടും തന്നെ. ഇവിടെ തന്നോട് ഞാൻ പറഞ്ഞു എനിക്ക് പൂശാ മുട്ടിയിരിക്കുകയാണെന്ന്. പിന്നെ തനിക്ക് എന്നെ കണ്ടപ്പോ തോന്നിയോ എന്തെങ്കിലും? എപ്പോഴോ
ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്.
ഇത് സത്യം സത്യം സത്യം.
ഓഹോ, അങ്ങനെയാണല്ലേ?
ഇതങ്ങനെയല്ലേ?
തെറ്റ് ചൂണ്ടിക്കാണിച്ച, എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
ഈ അച്ഛന്മാർക്ക് പള്ളിയില് വല്ല കുമ്പസാരോ കുർബാനായിട്ട് ഇരുന്നാ പോരെ, വെറുതെ ഇറങ്ങി തിരിക്കും മനുഷ്യന്മാരുടെ മനസ്സമാനം കളയാനായിട്ട്.
തിരുമേനിയോട് യാത്ര പറഞ്ഞില്ല.
ഇവിടെ ഉണ്ടായിരുന്നോ? എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട്
പോയിട്ട് അടുത്ത ശനിയാഴ്ച വരാം.
വേണമെന്നില്ല. ശരി.